കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യുന്നു. സുവിശേഷം പ്രസംഗിക്കുന്ന അത്ര പ്രാധാന്യമുള്ളതാണ് സുവിശേഷത്തിനെതിരെ പ്രചരിപ്പിക്കപ്പെടുന്ന മറ്റൊരു സുവിശേഷത്തെ വിരോധിക്കുക അല്ലെങ്കിൽ അതിനെ പൊതുജന മധ്യത്തിൽ വെളിപ്പെടുത്തി പറയുക എന്നുള്ളത്. ചിലരുടെയെങ്കിലും അഭിപ്രായത്തിൽ ഞങ്ങളൊക്കെ ചെയ്യുന്നത് ആരെയൊക്കെയോ കുറ്റം പറയുകയാണ് എന്നും ഇതല്ല സുവിശേഷ വേല എന്നുമൊക്കെ ചിലർ അഭിപ്രായപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. മാന്യ സ്നേഹിതരോട് ഞങ്ങൾക്ക് ഓർപ്പിക്കുവാനുള്ളത്, നിർമ്മലമായ സുവിശേഷം പ്രസംഗിക്കുന്നത്ര തന്നെ പ്രാധാന്യമുള്ളതാണ് ദുഷ്ടമനുഷ്യരെയും മായാവികളെയും സ്വതവേ വഞ്ചിക്കപ്പെട്ടും മറ്റുള്ളവരെ വഞ്ചിച്ചും കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ദുരുപദേശകരെ പൊതുജന മധ്യത്തിൽ വെളിപ്പെടുത്തി തരിക എന്നുള്ളത്. ഇത് രണ്ടും ഒരുപോലെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കുറ്റം പറയുന്നതായി തോന്നിയാൽ പോലും അത് നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതല്ല, നിങ്ങളുടെ അകത്ത് ഈ തിന്മകളോടുള്ളൊരു ചായ്വ് കാരണം തോന്നുന്നതാണ്. അതൊരു ദൈവസ്നേഹമായിട്ടൊന്നും കണക്കാക്കണ്ട, അതൊരു കൃത്യമായ ലോകസ്നേഹം തന്നെയാണ്. അതുകൊണ്ട് തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹൻ കൃത്യമായി എഫെസോസിലെ ശുശ്രൂഷകർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഞാൻ പോയ ശേഷം ആടുകളെ ആദരിക്കാത്ത വ്യാജോപദേഷ്ടാക്കന്മാർ പുറത്തുനിന്ന് അകത്തേക്ക് കയറും, അകത്തുനിന്ന് ചിലർ എഴുന്നേൽക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഞാൻ അതിനെക്കുറിച്ചുള്ള വിശദീകരണം പിന്നെ പറയാം. അതുകൊണ്ട് ഈ രണ്ട് കാര്യത്തെയും നിങ്ങൾ കൃത്യമായി സൂക്ഷിക്കണമെന്നും തിരുവചനം ജനത്തിന് പ്രയോജനമുള്ളത് ഒന്നും മറച്ചു വെക്കാതെ ശുശ്രൂഷിക്കണമെന്നും അവിടെയുള്ള സുവിശേഷകർക്ക് പൗലോസ് താക്കീത് നൽകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അത് മുൻനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ഓർപ്പിച്ചത്, കൃത്യമായ തെറ്റിദ്ധാരണകൾ ജനത്തിന്റെ ഇടയിലേക്ക് പരത്തുന്നതും യഥാർത്ഥ ക്രിസ്തുവിൽ നിന്ന് ജനത്തെ വഴിപിഴപ്പിച്ച് മറ്റൊരു ക്രിസ്തുവിലേക്കും മറ്റൊരു സുവിശേഷത്തിലേക്കും മറ്റൊരു ആത്മാവിലേക്കും നടത്തുന്നതുമായ പ്രവണതകളെ ചെറുക്കേണ്ടുന്ന ഉത്തരവാദിത്വം ദൈവമക്കൾ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ വ്യക്തമായി നിങ്ങൾ പഠിക്കണം എന്ന് ഓർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെന്നെ ഏറ്റവും വേദനിപ്പിച്ചത്, ഞാൻ താമസിക്കുന്ന കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം ജില്ലയിൽ നടക്കുന്ന ഒരു മാമാങ്കമാണ്. അപ്പോൾ അതിനെ കൃത്യമായി പൊതുജനമധ്യേ പറയാൻ ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ കർത്താവ് എന്നെ ആക്കി വെച്ച പണി ചെയ്യാതെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് നടക്കുന്നു എന്ന് ഞാൻ തന്നെ സമ്മതിക്കേണ്ടി വരും. ഇപ്പൊ കർത്താവ് എന്നെ വിശ്വസ്തനെന്നെണ്ണി ആക്കി വെച്ചത് കർത്താവിന്റെ വചനം പ്രസംഗിക്കുവാനാണ്.
അതിനെതിരെ സംസാരിക്കുന്നതിനെ എന്നാലാകുന്നിടത്തോളം ബ്ലോക്ക് ചെയ്യാൻ തന്നെയാണ്. അപ്പോൾ ആ ശുശ്രൂഷ എനിക്ക് ചെയ്തേ മതിയാകൂ, ആരൊക്കെ എതിർത്തു പറഞ്ഞാലും. ആ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടാകും.
വിടുതലിന് കാരണമായി തീരിക്കുന്ന ഞങ്ങളുടെ പ്രധാന പ്രോഡക്റ്റുകൾ എണ്ണ, വെള്ളം രോഗികൾക്കും അതോടൊപ്പം മനം തകർന്നവർ, മറ്റു വിഷയത്തിന്മേൽ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം, മരുന്ന് കഴിക്കുന്നവർക്ക് ആദ്യം എണ്ണ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കുന്നത് ഒരു അനുഗ്രഹമായിരിക്കുന്നു എന്ന് അനേകം സാക്ഷ്യങ്ങൾ നാം കേട്ടതാണ്. എണ്ണയും വെള്ളവും വളരെയധികം ഭക്തിയോടുകൂടി ഉപയോഗിക്കുവാൻ ഈ സമയം ഓർപ്പിക്കുന്നു. അതോടൊപ്പം പ്രെയർ ക്ലോത്ത്, പ്രെയർ ഷാൾ എന്നിവ ആരാധന കഴിഞ്ഞാൽ ടോക്കൺ എടുക്കുന്നവർക്ക് മുൻഭാഗത്തെ കൗണ്ടറിൽ നിന്ന് ലഭിക്കും.
എണ്ണവും വെള്ളവും പ്രാർത്ഥനയോടുകൂടി ഉപയോഗിക്കുക, അതോടൊപ്പം പ്രയർ തോർത്ത്, പ്രയർ ഷോള്. പിന്നീട് ആരാധന കഴിഞ്ഞ് ടോക്കൺ എടുക്കുന്നവർക്ക് മുൻഭാഗത്തുള്ള കൗണ്ടറിൽ നിന്ന് ലഭിക്കും. ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുക എന്ന് നിങ്ങൾ പറയുന്നത് ഏതർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. തിരുവനന്തപുരം കേന്ദ്രമാക്കി ദൈവസഭ എന്ന പേരിൽ നടത്തപ്പെടുന്ന ഒരു സ്ഥാപനത്തിലാണ് ഈ കച്ചവടം നടക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട പ്രൊപ്പറൈറ്റർ പഴയ കോഴിക്കച്ചവടക്കാരനാണ്. അയാൾ തിരുവചനം പഠിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തമല്ല. ഏതായാലും അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രം അദ്ദേഹം കോഴിക്കച്ചവടക്കാരനാണ്. ബാക്കിയൊന്നും ഞാൻ തൽക്കാലം തൊടുന്നില്ല, അത് അയാളുടെ പേഴ്സണൽ കാര്യമാണ്. ആ കച്ചവടത്തിൽ ഉണ്ടായ തകർച്ചയായിരിക്കാം അതിനെ ഒഴിവാക്കിയിട്ട് ഈ കച്ചവടത്തിലേക്ക് ഇറങ്ങിയത്. ഈ കച്ചവടം കുറച്ച് തരക്കേടില്ലാത്ത കച്ചവടം തന്നെയായിട്ട് മുൻപിലേക്ക് പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിനകത്ത് പ്രാർത്ഥിച്ച എണ്ണയുടെ കച്ചവടം, പ്രാർത്ഥിച്ച വെള്ളത്തിന്റെ കച്ചവടം. അപ്പൊ ഇത് വാങ്ങാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ തിക്കുവെക്കുകയാണ്, തിരക്കിടുകയാണ്. അപ്പോൾ വെള്ളം കുടിക്കണം, പ്രാർത്ഥിച്ച് ഇയാൾ നൽകുന്ന എണ്ണ കുടിക്കണം, ഇതിനെല്ലാം വിലയാണ് എന്ന വസ്തുത നിങ്ങൾ അറിയണം. തിരുവചനത്തിൽ എവിടെയും ഈ പ്രാർത്ഥിച്ച് വെള്ളം കുടിപ്പിക്കുന്ന പരിപാടിയും പ്രാർത്ഥിച്ച് എണ്ണ കൊടുക്കുന്ന പരിപാടിയും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ എവിടെ നിന്നാണ് ഇത് വന്നത് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഹൈന്ദവ സംസ്കാരത്തിൽ നിന്ന് ക്രിസ്തു മാർഗത്തിലേക്ക് ചുവടെടുത്ത് വച്ചിരിക്കുന്നതാണ് ഇവകളൊക്കെ. പണ്ട് കുസ്തന്തിനോസിന്റെ മതപരിവർത്തന കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ബാബിലോണ്യ മതത്തിലെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ കുറേശ്ശെ കുറേശ്ശെയായി ക്രിസ്തു മാർഗത്തിലേക്ക് കയറി ക്രിസ്തു മാർഗം പിൽക്കാലത്ത് ഒരു മതമായി അധപ്പതിച്ചു പോയത് നമുക്കറിയാം. അതിൽ നിന്ന് പരിശുദ്ധാത്മ നിയന്ത്രണത്താലുള്ള ദൈവസഭ എന്നത് ഉദ്ധാരണം ചെയ്തു വരുന്ന ഒരു ഘട്ടത്തിലാണ് പിന്നെയും ഇവിടെയുള്ള ലോക്കൽ മതവിശ്വാസങ്ങൾ ക്രൈസ്തവ മേഖലയിലേക്ക് ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കോഴിക്കച്ചവടക്കാരന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സഭയ്ക്കകത്ത് വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കുകയാണ്, എണ്ണ പ്രാർത്ഥിച്ചു കൊടുക്കുകയാണ്. അത് ചുമ്മാ പ്രാർത്ഥിച്ചു കൊടുക്കുന്നതിന് നമുക്ക് കുഴപ്പമില്ല. ഞാൻ പണ്ട് ഇദ്ദേഹത്തിന്റെ ചർച്ചിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നൂറുകണക്കിന് കുപ്പികൾ നിരത്തി വെച്ചിരിക്കുകയാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി. വെള്ളവും അതുപോലെ തന്നെ നിരത്തി വെച്ചിരിക്കുകയാണ്. പണ്ടൊരിക്കൽ ഞാൻ ഒരു ചർച്ചിൽ ക്ലാസ് എടുക്കാൻ ചെല്ലുമ്പോൾ രാവിലെ ഞാൻ ക്ലാസ് എടുക്കണം, അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആൾക്കാർ പത്ത് പേര് ആദ്യം വരും, പിന്നീട് ഇരുപത് പേരാകും, പിന്നീട് അമ്പത് പേരാകും, പിന്നീട് ഹോള് നിറയും.
അപ്പൊ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ വന്ന് നിറയും. അത് കഴിയുമ്പോഴത്തേക്ക് ഈ ശുശ്രൂഷകൻ വന്നിട്ട് ശുശ്രൂഷ ആരംഭിക്കും. അപ്പൊ ഞാൻ ശുശ്രൂഷ ഞാൻ ക്ലാസ് എടുക്കാൻ വരുമ്പോഴത്തേക്കും ഒരു പത്ത് കുപ്പി ചിലപ്പോൾ എന്റെ മുമ്പിൽ കാണും. ക്ലാസ് കുറെ മുമ്പിലേക്ക് പോകുമ്പോൾ ആൾക്കാർ കൂടി വരുന്നതനുസരിച്ച് ഈ കുപ്പി ഇങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ ഞാനൊരു ദിവസം നോക്കിയപ്പോ ഞാൻ നിന്ന് ക്ലാസ് എടുക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് കിണർ കിടക്കുന്നത്. ആൾക്കാർ ചിലര് കാലി കുപ്പി കൊണ്ടുവന്നിട്ട് അവിടെ വന്ന് വെള്ളം നിറച്ച് ഈ കുപ്പി അകത്തോട്ട് കൊണ്ടുവയ്ക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് തമാശ തോന്നിയിട്ട് ഞാൻ ഇവരോട് ഒരിക്കൽ പറഞ്ഞു, ദൈവമക്കളെ, നിങ്ങൾ ഈ കിടന്ന് റിസ്ക് എടുക്കാതെ ഉപദേശി വരുമ്പോ നിങ്ങളെ കിണറിൽ അങ്ങ് പ്രാർത്ഥിച്ചിട്ടേര്, എന്നിട്ട് നിങ്ങൾക്ക് എടുത്തോണ്ട് പോയേ പോരെ. ഈ കുപ്പികളിൽ അവിടെ നിന്ന് നിറച്ച് ഇവിടെ കൊണ്ടുവച്ച് പിന്നെ ഉപദേശി ഇതിനകത്ത് സെപ്പറേറ്റ് പ്രാർത്ഥന നടത്തി സമയം വേസ്റ്റ് ആക്കേണ്ടതുണ്ടോ? അപ്പൊ നിങ്ങൾക്കിത് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ കിണർ പ്രാർത്ഥിച്ചിട്ടിരുന്നാലും കുടിച്ചാ പോരെ? ഇതെല്ലാം ജനത്തിന്റെ മനോവൈകല്യത്തെ ചൂഷണം ചെയ്യുന്നതാണെന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ അതുപോലെ ഇദ്ദേഹത്തിന്റെ ചർച്ചിൽ പണ്ടൊരിക്കൽ എന്നെ അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. ഞാനവിടെ ചെന്നപ്പോ കണ്ട കാഴ്ച ഇതാണ്. എണ്ണക്കുപ്പികൾ നിറച്ചു വെച്ചിരിക്കുന്നു, വെള്ളക്കുപ്പികൾ നിറച്ചു വെച്ചിരിക്കുന്നു. അതിൽ ഇദ്ദേഹം കടത്തിയ ഒരു ബുദ്ധി നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ആൾക്കാർ വെള്ളക്കുപ്പി കൊണ്ടുവച്ച് എണ്ണക്കുപ്പിയും കൊണ്ടുവച്ച് ഇതിന് പ്രാർത്ഥിച്ചു കൊടുത്താൽ ഇയാൾക്ക് ബെനിഫിറ്റ് ഇല്ല, രണ്ട് സമയവും നഷ്ടമാണ്. അപ്പോൾ ഇതിനേക്കാൾ ഏറ്റവും നല്ലത് ഇവര് ഫ്രണ്ടിൽ ഒരു സ്റ്റോള് തുറന്നു വെക്കുക. പ്രാർത്ഥിച്ച വെള്ളം നൂറ് നൂറ് മില്ലി മതി എന്നുള്ളവർക്ക് അങ്ങനെ, അല്ലെ കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ, ഒരു ലിറ്റർ വേണമെന്നുള്ളവർക്ക് അങ്ങനെ, വ്യത്യസ്ത അളവിൽ വ്യത്യസ്ത കുപ്പികളിൽ ഇവരുടെ ബ്രാൻഡഡ് സ്റ്റിക്കറും ഒക്കെ ഒട്ടിച്ച് അവിടെ വെക്കുമ്പോൾ ഇവർക്ക് കൃത്യമായി കുപ്പിക്ക് കാശ് കിട്ടും, കുപ്പിക്കും കാശ് കിട്ടും, വെള്ളത്തിനും കാശ് കിട്ടും. പ്രാർത്ഥിക്കാൻ സമയം ചെലവാക്കുകയും വേണ്ട. എണ്ണയും അതുപോലെ തന്നെ ഒരു ലിറ്റർ മേടിച്ചു വെച്ചാൽ എണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപ വിലയുണ്ടെങ്കിൽ ഇത് വിറ്റെടുക്കുമ്പോൾ രണ്ടായിരം രൂപ വരും. അപ്പോൾ ഈ കച്ചവടത്തിന് വലിയ നഷ്ടമൊന്നുമില്ല. തലയ്ക്കകത്ത് പിണ്ണാക്കുള്ള മനുഷ്യൻ ഇത് വാങ്ങാൻ ക്യൂ നിൽക്കുകയാണ്. അതാണ് നിങ്ങൾ കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും. കാരണം ഇത് രജിസ്റ്റർ ചെയ്യുന്ന അനുസരിച്ചാണ് അകത്ത് എണ്ണ നിറച്ചുകൊണ്ട് വരുന്നത്. ഇതുമായിട്ട് ഈ പ്രൊപ്പറേറ്റർക്ക് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പ്രൊപ്പറേറ്റർ എന്ന് ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ പാസ്റ്ററാണ്. പണ്ട് കോഴി കച്ചവടമായിരുന്നപ്പോഴാണ് പ്രൊപ്പറേറ്റർ, ഇപ്പൊ അത് പാസ്റ്ററായി മാറിയിരിക്കുന്നു. എല്ലാം ഒന്നൊക്കെ തന്നെയാണ്, ഇതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി അതിന്റെ കൂടെ വിൽക്കുന്ന അടുത്ത വിൽപ്പന ചരക്കുകളാണ് ഷോൾ, പിന്നെ തോർത്ത്, ഇങ്ങനെ കുറെ സാധനങ്ങൾ. ഇതെല്ലാം ഇദ്ദേഹത്തിന്റെ വിയർപ്പ് തുടച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. പ്രാർത്ഥിച്ചു വച്ചിരിക്കുന്നതാണ്. ഇതിനെല്ലാം വീര്യം ഒരു മാസത്തേക്കേ കാണൂ. ഈ കൊടുക്കുന്ന തുണി ഐറ്റംസിനൊക്കെ വീര്യം ഒരു മാസത്തേക്കേ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ മേടിക്കണം. അല്ലെങ്കിൽ പത്തോ അഞ്ഞൂറോ തുണി വിറ്റ് പോയതിനു ശേഷം പിന്നെ വിൽപ്പന നടക്കുകയല്ല. എത്ര മനോഹരമായിട്ടാണ് ഇവരൊക്കെ ഈ പാപം ഇടങ്കൈ വലങ്കൈ തിരിച്ചറിയാത്ത ജനത്തെ കബളിപ്പിക്കുന്നത്. ഇത് തിരുവചനാടിസ്ഥാനത്തിൽ യാതൊരു സത്യാവസ്ഥയുമുള്ളതല്ല. യേശുക്രിസ്തുവിനെയോ യേശുവിന്റെ രക്തത്തെയോ ഇവരീ പറയുന്ന വെള്ളത്തിലോ എണ്ണയിലോ തോർത്തിലോ കൈലിമുണ്ടിലോ പ്രാർത്ഥിച്ച് കയറ്റാൻ കഴിയുന്നതല്ല. ഇവകളിലൊക്കെ കയറുന്നൊരു ശക്തിയുണ്ട്. അതിൽ ലോകത്തിൽ മാനവകുലത്തെ വഴിതെറ്റിക്കുന്ന, വഞ്ചിക്കുന്ന, വശീകരിക്കുന്ന അക്ഷരാർത്ഥത്തിൽ പിശാചാണ്. അതുകൊണ്ടാണ് ഇവകൾ ഉപയോഗിക്കുമ്പോൾ പ്രഥമ ദൃഷ്ടിയാൽ നിങ്ങൾക്കൊരു വിടുതൽ നടക്കുന്നു എന്ന് ഫീൽ ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഈ ഭൂമിയിലെ ഏത് വിടുതലുകളും നടത്തി തരുവാൻ ഇവന്മാരുടെ എണ്ണയ്ക്ക് കഴിയും. കാരണം അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് സാക്ഷാൽ പിശാചാണ്. നിങ്ങൾക്ക് പ്രഥമ ദൃഷ്ടിയാൽ എന്തെങ്കിലും സംഭവിക്കുന്നു എന്ന് തോന്നുന്നു എങ്കിൽ അത് തെറ്റല്ല, അത് ശരി തന്നെയാണ്. നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയണം, ഇവന്മാരുടെ എണ്ണയോ പിണ്ണാക്കോ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഈ പറഞ്ഞ തുണി ഐറ്റങ്ങളോ നിങ്ങളുടെ വീടിൽ മേടിച്ചു വെച്ചാൽ നിങ്ങളുടെ അകത്തുനിന്ന് പിശാച് ഒഴിയില്ല എന്ന വസ്തുത നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. അതിനെ അറിയാതിരിക്കരുത്. മറ്റിതര ഇടങ്ങളിൽ, വെട്ടുകാടിലായിക്കോട്ടെ ഭീമാപ്പള്ളിയിലായിക്കോട്ടെ, ഇമാതിരിയുള്ള ഇടങ്ങളിലേക്ക് ജനങ്ങൾ പോകുന്നതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല ഇവിടേക്ക് നിങ്ങൾ പോകുന്നത്. ഇതെല്ലാം തത്വത്തിൽ ഒന്ന് തന്നെയാണ്. ജനത്തിന് പ്രഥമ ദൃഷ്ടിയാൽ അല്ലെങ്കിൽ ഭൗമികമായ ചില വിഷയങ്ങൾക്ക് വിടുതൽ സംഭവിക്കും എന്നതല്ലാതെ അവന്റെ നിത്യതയ്ക്ക് ഗുണമുണ്ടാവില്ലെന്ന് മാത്രമല്ല, ഇവന്മാരുടെ ഇമാതിരി സാധന സാമഗ്രികൾ നിങ്ങൾ സ്വീകരിക്കുന്ന പക്ഷം അത് സ്വീകരിച്ചു എന്ന ഒറ്റ കാരണത്താൽ നിങ്ങളുടെ നിത്യത നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടെ സുബോധമായിരിപ്പിൻ, ഒരുങ്ങിയിരിപ്പിൻ, ആരും നിങ്ങളെ തെറ്റിക്കരുത് എന്നിത്യാദി പദപ്രയോഗങ്ങൾ പൗലോസ് ശ്ലീഹൻ പറയുന്നതിനെ നിങ്ങൾ ദയവായി മുഖവിലക്കെടുക്കണം. എന്നിട്ട് നിങ്ങൾ ഇവകളെ ഒഴിവാക്കുവാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കുവാനുള്ളത്. ഇനി അടുത്ത ഭാഗം ശ്രദ്ധിക്കാം.
സമാധാന ഗീതങ്ങളെന്ന ഞങ്ങളുടെ പുതിയ പാഠപുസ്തകം പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഞങ്ങളുടെ പുതിയ പാട്ടുപുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. സിയോൻ ഗീതാവലിയോ ബഥേൽ ഗീതങ്ങളോ മേടിച്ചിട്ട് അതിനെ റീപ്രിന്റ് ചെയ്ത് ഇറക്കുന്ന ഒരു സാധനമാണിത്. അത് നിങ്ങൾ മേടിക്കുന്നതിന് തെറ്റില്ല. പാട്ട് പാടാൻ നിങ്ങൾക്ക് പാട്ടുപുസ്തകമെങ്കിലും കിട്ടുന്നുണ്ടല്ലോ, കൊള്ളാം. അപ്പോൾ അതിന്റെയും പ്രിന്റിംഗ് ചാർജ് ഒഴികെ വരുന്ന ലാഭവിഹിതം സ്വാഭാവികമായും ഇവർക്ക് ലഭിക്കുകയാണ്. അതെടുത്തോട്ടെ, കുഴപ്പമില്ല.
അത് ലഭിക്കും. അതോടൊപ്പം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും കർത്താവിന്റെ തിരുവചനമടങ്ങിയ കലണ്ടർ മുൻഭാഗത്തുണ്ട്. അതോടൊപ്പം ഈ വർഷത്തെ കർത്താവിന്റെ അരുളപ്പാട് പ്രകാരമുള്ള വാഗ്ദത്ത വചനവും മുൻഭാഗത്തുണ്ട്. അത് വാഗ്ദത്ത വചനം വായിച്ച് ധ്യാനിക്കുന്ന നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കുമെന്ന് ഈ സമയം ഓർപ്പിക്കുന്നു.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വാഗ്ദത്തമടങ്ങിയ കലണ്ടർ നിങ്ങൾക്ക് മുൻപിൽ ലഭ്യമാണ്. അതുപോലെ വാഗ്ദത്ത വചനങ്ങളുള്ള കാർഡുകൾ ലഭ്യമാണ്. ഇതെല്ലാം ശിവകാശി ചെന്ന് കെട്ടുകണക്കിന് എടുക്കത്തക്കതേ ഉള്ളൂ. ഒരു കലണ്ടറിന് പത്തോ പതിനഞ്ചോ രൂപയാണ് ശിവകാശിയിലെ വില. ഇവരാരും വാഗ്ദത്തം ഇതിനകത്ത് പ്രിപ്പയർ ചെയ്ത് പ്രാർത്ഥിച്ചടിക്കുന്നതൊന്നുമല്ല. അത് ശിവകാശിയിലുള്ള പ്രിന്റർമാര് അവർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വാക്യങ്ങൾ പറക്കി ഓരോ ഡേറ്റിൽ ഓരോന്നിങ്ങനെ അടുക്കി അടുക്കി വെച്ച് ഇറക്കി വിടുന്നതാണ്. ഇവിടെയുള്ള ഒരുപാട് ചർച്ചുകാര് അവിടെ ചെന്ന് ആ കലണ്ടർ മേടിച്ച് അവരുടെ പരസ്യം കൂടി അതിൽ പ്രിന്റ് ചെയ്ത് ഇവിടെ അവരുടെ ചർച്ചകളിൽ കൊടുക്കാറുണ്ട്. അത് നിങ്ങളുടെ വീട്ടിൽ തൂക്കിയിടുന്നത് പാപമൊന്നുമല്ല, നല്ല കാര്യമാണ്. പിന്നെ ഇവന്മാര് പ്രാർത്ഥിച്ചിട്ടാണ് നിങ്ങൾക്ക് വാഗ്ദത്തം ഉണ്ടായതെന്നും ഓരോ ദിവസത്തേക്ക് വാഗ്ദത്തം ഇവന്മാര് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് തരുന്നതാണെന്നും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പതിനഞ്ച് രൂപയുടെ ഈ കലണ്ടർ ഇവിടെ കൊണ്ടുവന്ന് നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങളൊരു കാര്യം തിരിച്ചറിയണം, ഇതൊരു കച്ചവടത്തിന്റെ ജിമിക്കാണ്. ഇത് മാത്രമെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. ഇത് നിങ്ങളുടെ കല വീടുകളിൽ തൂക്കിയത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല. ആ വചനങ്ങൾ കൃത്യമായി വായിച്ചനുസരിച്ചാൽ നടക്കുമെന്ന് ചോദിച്ചാൽ ബൈബിളിലെ വാക്യങ്ങളാണല്ലോ എഴുതിയിരിക്കുന്നത് എന്ന കാരണത്താൽ നടക്കും. അതിനിവന്റെ കലണ്ടറിന്റെ ആവശ്യം എന്തുവാ?
അപ്പൊ കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇതെല്ലാം കബളിപ്പിക്കലാണ്. പണ്ട് ബൈബിളിൽ വെക്കാൻ വേണ്ടി ചെറിയ തരം കാർഡുകൾ അടിച്ചു വരുമായിരുന്നു. അതിലൊരു വാക്യവും കാണും. ഇതിനെ വാഗ്ദത്ത വചനം എന്ന് പറ്റിച്ച് ഇപ്പോൾ ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാന്യ സുഹൃത്തുക്കളെ, ബൈബിൾ സാധന സാമഗ്രികൾ വിൽക്കുന്ന ഏത് കടയിൽ പോയാലും നിങ്ങൾക്കിത് ഓരോന്ന് ഈ രണ്ട് രൂപയ്ക്ക് മേടിക്കാൻ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ചതിക്കപ്പെടരുത്. യുവന്മാരുടെ കച്ചവട സ്ഥാപനങ്ങളിൽ നിങ്ങൾ കുടുങ്ങിപ്പോകരുത് എന്ന് നിങ്ങളോട് വിളിച്ചു പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്, മനപ്രയാസമുണ്ട്. നമ്മുടെ കേരളത്തിൽ പോകട്ടെ, തിരുവനന്തപുരത്തിൽ ഇത്രയധികം തലയ്ക്കകത്ത് പിണ്ണാക്കുള്ള ആൾക്കാരുണ്ടല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ മനപ്രയാസം തോന്നുകയാണ്. നിങ്ങൾ ദയവായി തിരുവെഴുത്തുകളെ വായിക്കൂ. അറ്റ്ലീസ്റ്റ് ഒരിക്കലെങ്കിലും നിങ്ങൾ വായിക്കൂ. കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറിപ്പോവില്ലെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്ന ആ തിരുവെഴുത്തുകളെ നിങ്ങൾ ഒരിക്കലെങ്കിലും വായിക്കൂ സുഹൃത്തുക്കളെ. ഇവന്മാരുടെ ചതിയിൽ നിങ്ങൾ പെടാതിരിക്കൂ. നിങ്ങൾ ദയവായി സൂക്ഷിക്കൂ എന്നാണ് നിങ്ങളോട് ഓർപ്പിക്കാനുള്ളത്.
അതോടൊപ്പം അനേകര് അനേകർക്കൊരു രക്ഷയായി മാറിക്കൊണ്ടിരിക്കുന്ന ശാലോമിന്റെ മിഷൻ ബോക്സ് ആരാധന കഴിഞ്ഞാൽ മുൻഭാഗത്ത് വിതരണം ചെയ്യും. പുതുതായി കടന്നു വന്ന പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ മുഴുവൻ അഡ്രസ്സ് പറയുമ്പോൾ സൗജന്യമായി ലഭിക്കുന്ന ഒരു നേർച്ചപ്പെട്ടിയാണ്. ഇതിൽ നിങ്ങളുടെ പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രാർത്ഥന വിഷയം കടന്നു വരുമ്പോൾ ഒരു ആശ്രയമാണ് ഈ മിഷൻ ബോക്സ് എന്നുള്ള കാര്യം ഈ സമയം ഓർപ്പിക്കുന്നു. മിഷൻ ബോക്സ് ഉള്ള ഭവനങ്ങൾ വളരെയധികം അത് ഭക്തിയോടുകൂടി ഉപയോഗിക്കുവാൻ ഈ സമയം ഓർപ്പിക്കുന്നു. അതോടൊപ്പം ഈ ഓരോ അഞ്ച് മിനിറ്റ് ഇടവിട്ടും ഈ മിഷൻ ബോക്സ് ഇരിക്കുന്ന ഭവനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനാ പടയാളികൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈ സമയം ഓർപ്പിക്കുന്നു. അതുകൊണ്ട് ഒരു അനുഗ്രഹിക്കപ്പെട്ട മിഷൻ ബോക്സ് മാസത്തിൽ ഒരു പ്രാവശ്യം ഞങ്ങളുടെ പ്രാർത്ഥനാ പടയാളികൾ നിങ്ങളുടെ ഭവനത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ വലിയ ദൈവിക പ്രവർത്തനങ്ങൾ നിങ്ങൾ പങ്കാളികളാണ് എന്നുള്ള കാര്യം ഈ സമയം ഓർപ്പിക്കുന്നു. അതോടൊപ്പം ഈ സമയം ഓർപ്പിക്കുന്നു. അതുകൊണ്ട് മിഷൻ ബോക്സ് വാങ്ങണം, അത് ഭക്തിയോട് ഉപയോഗിക്കണമെന്ന് ഈ സമയം ഓർപ്പിക്കുന്നു.
ഇത് അതിലും വലിയ തമാശയാണ്. അനേകർക്ക് രക്ഷയായി മാറിക്കൊണ്ടിരിക്കുന്ന ശാലോമിന്റെ നേർച്ചപ്പെട്ടി അത് നിങ്ങളുടെ വീട്ടിൽ തന്നുവിടുമെന്നാ പറയുന്നത്. അതെനിക്ക് രസകരമായി തോന്നിയത്, ഈ സാധനം നിങ്ങൾക്ക് ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ അഡ്രസ്സ് മാത്രം കൊടുത്താൽ മതി, ഒരു പൈസയും കൊടുക്കണ്ട. വിത്ത് പിൻകോഡ് നിങ്ങളുടെ കൃത്യം അഡ്രസ്സ് മാത്രം നൽകിയാൽ നിങ്ങൾക്ക് ഈ ബോക്സ് സൗജന്യമായി തരും. സൗജന്യമായി തന്നിട്ട് ഇവർ നിങ്ങൾക്ക് വേണ്ടി അഞ്ച് മിനിറ്റ് ഇടവിട്ട് പ്രാർത്ഥിക്കുമെന്ന്. അതാണ് ഇതിലെ തമാശ. നിങ്ങളെയൊക്കെ ഇത്ര അധികം കബളിപ്പിക്കുകയാണ്. ഈ നേർച്ചപ്പെട്ടി നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന അനുഗ്രഹമാണ് പോലും. ഈ നേർച്ചപ്പെട്ടി മുഖാന്തരം അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ളവർ ഒരുപാടുണ്ടെന്ന് പോലും. ഇതൊക്കെ വളരെ ശരിയായിട്ടോ. കാരണം ഈ നേർച്ചപ്പെട്ടി നിങ്ങളുടെ വീട്ടിൽ വെക്കുന്നത് നിങ്ങളുടെ പൈസ അതിനകത്ത് ഇരിക്കാൻ വേണ്ടിയാ. മാസത്തിലൊന്ന് ഇവരുടെ പ്രാർത്ഥനക്കാർ നിങ്ങളുടെ വീട്ടിൽ വരുമെന്ന് എന്ന് പറഞ്ഞാൽ പിരിക്കാൻ വേണ്ടി ഇതിനകത്ത് നിങ്ങൾ ഇട്ടുവച്ചിരിക്കുന്ന ചില്ലറ എടുക്കാൻ വേണ്ടി അവന്മാർ വീട്ടിൽ വരുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം.
മാന്യ സുഹൃത്തുക്കളെ, നിങ്ങൾ അഡ്രസ്സ് മാത്രം കൊടുക്കുമ്പോൾ അവരുടെ പിരിവ് പെട്ടി നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വെച്ച് തരും. മാസത്തിലൊന്ന് ചിട്ടിപ്പിരിവുകാരെ പോലെ, അല്ലെങ്കിൽ ബോംബെയിലും ഡൽഹിയിലുമൊക്കെ ചെയ്യുന്ന, അല്ല ഇവിടെ നാട്ടിൽ തന്നെ നമുക്ക് ലഭ്യമാണ്, ഗുണ്ടാ പിരിവുകാരെ പോലെ ഈ പിരിവുകാർ നിങ്ങളുടെ വീട്ടിൽ വരുമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. പൈസ നിങ്ങൾ അതിനകത്ത് നിക്ഷേപിക്കുന്നത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവർ ഒരുപാടുണ്ടെന്ന് പറഞ്ഞാൽ ഈ കോഴിക്കച്ചവടക്കാരനും അവന്റെ കൂടെയുള്ള സകലരും നിങ്ങളിടുന്ന ഈ പൈസ വെച്ച് തന്നെയാണ് അനുഗ്രഹിക്കപ്പെടുന്നത് എന്നതിന് യാതൊരു സംശയവും വേണ്ട. ഇവർ ഈ കോട്ടും സൂട്ടും ഇട്ട് ഇഷ്ടം മാതിരി വാഹനങ്ങളും ഉപയോഗിച്ച് തോന്നിയ പാടെ വസ്തുക്കളും മേടിച്ചു കൂട്ടി ഇവകൾ ചെയ്യുന്നതിൻ്റെ എല്ലാം സമ്പത്ത് തലയ്ക്കകത്ത് പിണ്ണാക്ക് മാത്രമുള്ള നിങ്ങളെപ്പോലെയുള്ള ചിലര് ഈ പെട്ടി മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് പൈസ ഇടുന്നത് കൊണ്ട് തന്നെയാണ് ഇവന്മാരുടെ തോർത്തും മുളകും മല്ലിയും ഇവന്മാര് വെക്കുന്ന എണ്ണയും പിണ്ണാക്കും മേടിക്കാൻ നിങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരിൽ പലരും അനുഗ്രഹിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇത് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ക്രിസ്തു വന്നത് ഇതിനൊന്നുമല്ല എന്നും യേശു ക്രിസ്തു സ്വർലോകത്തിലെ മഹത്വം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് ഇമാതിരി കോക്കറികൾക്കൊന്നുമല്ല എന്നും എന്നെയും നിങ്ങളെയും പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് നിത്യരാജ്യത്തിൽ കൊണ്ടുപോകാനാണ് എന്നും ജനം തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ പിന്നെയും ചതിക്കപ്പെടും. മിഷൻ ബോക്സ് വീട്ടിലുള്ളവർ വളരെ ഭക്തിയോടെ ഉപയോഗിക്കണം. നിങ്ങൾക്ക് പെട്ടെന്നൊരു പ്രാർത്ഥനാ വിഷയം വന്നാൽ ഇത് ഗുണം ചെയ്യും. എന്താ ഗുണം? അതിലെ നമ്പറിൽ വിളിക്കുക, ഇപ്പൊ ശരിയാക്കി തരാന്ന് അവർ പറയും. അവർ പ്രാർത്ഥിക്കും. അഞ്ഞൂറ് രൂപ അതിനകത്ത് ഇട്ടോളാൻ പറയും, അല്ലെങ്കിൽ അയ്യായിരം രൂപ അതിനകത്ത് ഇട്ടോളാൻ പറയും. ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നെന്ന് പറയും. ആ പൈസ അവന്മാർ വന്നെടുത്തോണ്ട് പോകും. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വളരെ കൃത്യമായി ജനം തിരിച്ചറിയണം. പ്രാർത്ഥനയുടെ ആവശ്യം തന്നെ തിരിച്ചറിയണം. കർത്താവ് പറയാം, നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ. എവണ്ണം? തിരുവെഴുത്ത് വായിച്ച് പഠിക്കുക. പ്രാർത്ഥന എന്നത് കൂലിക്കിരിക്കാൻ പറ്റിയൊരു പരിപാടിയല്ല. ബംഗാളിയെ പിടിച്ചിരുത്തി നമുക്ക് വേണ്ടി ചെയ്യാൻ ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു സേവനമല്ല പ്രാർത്ഥന എന്ന വസ്തുത ദയവായി തിരിച്ചറിയണം. നമ്മുടെ സൃഷ്ടാവായ ദൈവത്തോട് എനിക്കും നിങ്ങൾക്കും നേരിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു ഇടപാടാണ് പ്രാർത്ഥന. നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഇടപാടാണ് പ്രാർത്ഥന. നിങ്ങൾ നേരിട്ട് ചെയ്യേണ്ടുന്നത് കൂലിക്കൊരുത്തൻ ചെയ്തു തരാമെന്നും അവന് കാശ് കൊടുക്കണമെന്നും പറയുന്ന ഈ നീചമായ പരിപാടിക്ക് നിങ്ങൾ കൂട്ടുനിൽക്കേണ്ടി വരുന്നത് കാണുമ്പോൾ, നിങ്ങളത് ചെയ്യുന്നത് കാണുമ്പോൾ ഇടം കൈ വലം കൈ തിരിച്ചറിയാത്ത നിനവേയിലെ ജനത്തെക്കുറിച്ച് ഓർത്തു പോവുകയാണ്.
പരിശുദ്ധാത്മാവ് തന്റെ തിരുവചന പ്രകാരം നേരിട്ടിറങ്ങി അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തി, വിടുതൽ, വീര്യപ്രവൃത്തി ചെയ്യുന്ന പരിശുദ്ധ ആരാധനയാണ് ഇന്ന് നടക്കുന്നത്. നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്ന വിടുതലുകൾ മുൻഭാഗത്തൊരു സാക്ഷ്യപുസ്തകമുണ്ട്, അതിലെഴുതിയാൽ അത് അനുഗ്രഹമായിരിക്കും എന്ന് ഈ സമയം ഓർപ്പിക്കുന്നു.
നിങ്ങൾക്കുണ്ടായിരുന്ന അത്ഭുതങ്ങൾ ഈ ആരാധനയിൽ ഒന്ന് പരിശുദ്ധാത്മാവ് നേരിട്ട് വന്ന് ഇവിടെ എന്തൊക്കെയോ ചെയ്യാണ്. നിങ്ങൾ നിങ്ങൾക്കുണ്ടായ അത്ഭുതങ്ങൾ നിങ്ങൾ എഴുതി വെക്കണം. കാരണം പരിശുദ്ധാത്മാവ് നേരിട്ട് വന്ന് വായിക്കുന്നുണ്ട്. എന്റെ മാന്യ സുഹൃത്തുക്കളെ, എനിക്ക് വല്ലാതെ വിഷമം തോന്നുകയാണ്.
നിങ്ങൾ ചതിക്കപ്പെടരുത്, നിങ്ങൾ ചതിക്കപ്പെടരുത്, നിങ്ങൾ ചതിക്കപ്പെടരുത്. പ്ലീസ്, നിങ്ങൾ തിരുവെഴുത്ത് പരിശോധിച്ച് നോക്കൂ. പ്രവർത്തികളുടെ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് നേരിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അവിടെ എവിടെയെങ്കിലും അപ്പോസ്തലന്മാർ ഈ പറഞ്ഞ ഏതെങ്കിലും കോക്കറികൾ കാണിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ദയവായി നോക്കൂ. ഈ കാണിക്കുന്ന ഒരു കാര്യങ്ങൾക്കും തിരുവെഴുത്തുമായിട്ട് ബന്ധമില്ല എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, പ്രവർത്തികൾ ഈ അഞ്ച് പുസ്തകം മാത്രമെങ്കിലും വായിക്കുന്ന മക്കളെ, നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമാവും. നാല് സുവിശേഷം വായിക്കാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പ്രവർത്തികളുടെ പുസ്തകമെങ്കിലും നിങ്ങൾ വായിക്കുക. അതിനും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരെന്നല്ലാതെ നിങ്ങളെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല.
ആലയപ്പണി ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ഏകദേശം പുതിയ ആലയത്തിന് വേണ്ടിയിട്ട് തൊണ്ണൂറ് പില്ലർ ആവശ്യമായിട്ടുണ്ട്. അതൊരു ഒരു പില്ലർ നിങ്ങളുടെ കുടുംബമായി ഏറ്റെടുക്കുകയാണെങ്കിൽ തലമുറകൾക്കും അതോടൊപ്പം നിങ്ങളുടെ ആത്മീയ വർധനയ്ക്കും അത് കാരണമായി തീരും എന്ന് ഈ സമയം ഓർപ്പിക്കുന്നു. തവണകളായി അടയ്ക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ആലയപ്പണിക്ക് തൊണ്ണൂറ് പില്ലർ വേണം. അതിന്റെ ഒരു പില്ലറിന്റെ വർക്ക് നിങ്ങളെടുത്താൽ തൊണ്ണൂറ് മണ്ടന്മാരെ കിട്ടിയാൽ ഏറെക്കുറെ പില്ലറിന്റെ കാര്യം ഓക്കെ ആയി. പിന്നെ അതിന്റെ ബീമും അതിന്റെ സ്ലാബും, അതിനും ഇതുപോലെ മണ്ടന്മാരെ എവിടെന്നെങ്കിലും കിട്ടും. മാന്യ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരാധനയ്ക്ക് കൂടുന്ന ഇടത്ത് തിരുവചനപ്രകാരം നിങ്ങൾക്ക് ആത്മീകമായി വളരുവാനും നിത്യതയ്ക്കെത്തുവാനും പാകമാകുന്ന ശുശ്രൂഷ ലഭ്യമാകുന്നു എങ്കിൽ ആ ആലയത്തിന്റെ പണിക്ക് ഒരു പില്ലറിനെന്നല്ല പത്ത് പില്ലറിന് നിങ്ങൾ കാശ് ചിലവഴിച്ചാലും ഒരിക്കലും നഷ്ടമാവില്ല. ശരിക്കും ശ്രദ്ധിച്ചു മനസ്സിലാക്കണം. നിങ്ങളെ തിരുവചനപ്രകാരം നിത്യതയിലേക്ക് നടത്തുന്ന സഭയിൽ ഒന്നിനല്ല പത്ത് പില്ലറിനും അല്ല മുഴുവൻ ബിൽഡിംഗ് വച്ച് നൽകാനുള്ള കാശ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താലും അത് നിങ്ങൾക്ക് നിത്യതയ്ക്ക് ഗുണം തന്നെയാണ്. അല്ല, ജനത്തെ നിത്യതയിലേക്ക് അടുപ്പിക്കാതെ ഈ ലോകത്തോട് അടുപ്പിക്കുന്നതും ലൗകികവും പൈശാചികവും വികൃതവുമായ ഉപദേശങ്ങളെ നിങ്ങളെ പഠിപ്പിച്ച് വഴിപിഴപ്പിക്കുന്നതുമായ ഇമ്മാതിരി പരിപാടികൾക്ക് ഒരു മെറ്റൽ കഷണമെങ്കിലും നിങ്ങൾ മേടിച്ചു കൊടുത്താൽ, ഒരു മണൽത്തരിക്കെങ്കിലും നിങ്ങൾ കാശ് കൊടുത്താൽ, ഒരു കമ്പിത്തുണ്ടിനെങ്കിലും ഒരു സിമന്റ് പാക്കറ്റെങ്കിലും നിങ്ങൾ കാശ് കൊടുത്താൽ നിങ്ങൾ പിശാചിന്റെ പ്രവർത്തികൾക്ക് വളം വയ്ക്കുന്നതാണ് എന്ന് നിങ്ങളോട് പറയേണ്ടി വരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ ഇവിടെ ഇ എം ഐ അവസരം കൂടി ലഭ്യമാവുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഇ എം ഐ ലഭ്യമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ പ്രവർത്തികൾക്ക് വേണ്ടി നിങ്ങൾക്കൊരു ഇ എം ഐ സൗകര്യം ഒരുക്കി തരുന്ന ഈ പ്രൊപ്രൈറ്റർക്ക് നമ്മുടെ വക ഒരു സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇന്നത്തെ മന്നയും അതോടൊപ്പം ആരാധനയും ഇന്നത്തെ ആരാധനയും നേർച്ചയെ സമർപ്പിച്ചിരിക്കുന്ന ഫാത്തിമ നിയമം, സുജിത് ഹരിവിക്കര എന്നിവർക്ക് സഭയുടെ പേരിലുള്ള പ്രത്യേകിച്ചുള്ള നന്ദി ഈ സമയം അർപ്പിക്കുന്നു.
ഇന്നത്തെ ആരാധനയ്ക്കായി മന്ന നൽകിയിരിക്കുന്നത് ഫാത്തിമ നേമം. എന്ത് മനസ്സിലായി? സകല മതക്കാരും ഭൗതിക നന്മകൾക്ക് വേണ്ടി ഒഴുകി വരുന്ന ഒരിടമായി പിടികിട്ടിയോ? ആ സഹോദരിയെ ഒറിജിനൽ മുസ്ലിമായിട്ട് നമുക്ക് കണക്കാക്കാൻ ഒക്കത്തില്ല. അവർ ഭീമപ്പള്ളി പോയിട്ടുണ്ടാവും, മറ്റെവിടെയെങ്കിലുമൊക്കെ പള്ളികളിൽ അവർ പോയിട്ടുണ്ടാവും. അപ്പോൾ ആരെങ്കിലും പരിചയപ്പെടുത്തി കൊടുത്ത് കാണും, ഇവിടെ വന്ന് പൈസ ഇറക്കിയാൽ കാര്യം നടക്കുമെന്ന്. അങ്ങനെ ഇവിടെ മന്ന കൊടുക്കുന്നത്. എന്റെ പൊന്നു ദൈവമക്കളെ, നിങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുക. ഇതൊരു കച്ചവട സ്ഥലമാണ്. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വരുമ്പോൾ, യെരൂശലേം ദൈവാലയത്തിൽ ചെല്ലുമ്പോൾ അവിടെ പ്രാവും പ്രാകാഷ്ടവും വിൽക്കുന്നത് കണ്ടിട്ട് കർത്താവ് അവറ്റകളെല്ലാം മറിച്ചിട്ട് കളഞ്ഞത് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുകയാണ്. കർത്താവിന്റെ പേരിൽ നടത്തുന്ന ഇത്യാദി കച്ചവടങ്ങളെ ദൈവീകമല്ലെന്നും അതിനകത്ത് നടക്കുന്ന അത്ഭുതങ്ങൾക്ക് തിരുവെഴുത്തുമായി ബന്ധമില്ല എന്നും ഇവറ്റകൾ ഒടുവിൽ നിങ്ങളെ നിത്യരാജ്യത്തിൽ കൊണ്ടെത്തിക്കില്ല എന്നുമുള്ള നഗ്ന സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. അറിയാതിരിക്കരുത്. നിങ്ങൾ അവിടെ പോകുന്നത് തന്നെ പാപമാണ്. ഇവരുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നത് നൂറ് ശതമാനം നിങ്ങളുടെ നിത്യതയെ ബാധിക്കും. ഇവറ്റകൾ മനഃപൂർവ്വമായി വലിച്ചെറിഞ്ഞ് ദൈവത്തോട് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ മാനസാന്തരം പോലും ലഭ്യമാവില്ലെന്ന വസ്തുത ഇന്ന് തിരുവചനാടിസ്ഥാനത്തിൽ നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. എന്തുകൊണ്ട് ഇതിനെ ഇത്രയും ഗൗരവമായി പറയുന്നു എന്ന് ചോദിച്ചാൽ പൗലോസ് പറഞ്ഞ ചില പദപ്രയോഗങ്ങൾ ഞാൻ നിങ്ങളുമായി ഒന്ന് സംസാരിക്കട്ടെ. പ്രവർത്തികളുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ ചില വാക്യങ്ങൾ. ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും എന്ന് ഞാൻ അറിയുന്നു. പൗലോസ് ശ്ലീഹൻ എഫസോസിലുള്ള ശുശ്രൂഷകർക്ക് സന്ദേശം കൊടുക്കുകയാണ്, ഞാൻ പോയി കഴിഞ്ഞാൽ ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും. രണ്ട് മുപ്പതാം വാക്യം, ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളവാനായി വിപരീത ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നും എഴുന്നേൽക്കും. ഞാൻ ആംപ്ലിഫൈഡ് ബൈബിൾ കൂടി ഒന്ന് വായിക്കാം. I know that after I am gone, false teachers like ferocious wolves will come in among you, not sparing the flock. Verse thirty, even from among your own selves men will arise. കണ്ടോ, നിങ്ങളുടെ ഇടയിൽ നിന്ന് ആൾക്കാർ എഴുന്നേൽക്കും. എത്തരത്തിലുള്ളവർ? Speaking perverse and distorted things to draw away the disciples after themselves. വളരെ ശ്രദ്ധിക്കുക, speaking perverse and distorted things. രണ്ട് വാക്കാണ് അവിടെ പ്രയോഗിക്കുന്നത്. ഒന്ന് പെർവേഴ്സ്, വിപരീതമായ, വഴി പിഴച്ച, താന്തോന്നിയായ, മനഃപൂർവം വ്യതിചലിക്കുന്ന, വഴി തെറ്റിയ, തല തിരിഞ്ഞ, യുക്തിയുക്തമോ ആവശ്യമോ ആയതിന് നേർവിപരീതമായ. കണ്ടോ, ആ പെർവേഴ്സ് തിങ്സ് അവർ പഠിപ്പിക്കുന്നു പറഞ്ഞാൽ ആ പദത്തിന്റെ അർത്ഥമാണ് ഞാൻ ഈ വായിച്ച് കേൾപ്പിച്ചത്.
യുക്തിയുക്തമോ ആവശ്യമോ ആവശ്യമോ ആയതിനും നേർവിപരീതം. ഇവന്മാര് പറയുന്ന ഈ കച്ചവട പരിപാടികൾ മുഴുവൻ യുക്തിയുക്തമായതിനോ ശരിയായതിനോ നേർവിപരീതമായതാണ്, തലതിരിഞ്ഞതാണ്, താന്തോന്നിയായതാണ്. ആ വാക്യാർത്ഥങ്ങൾ വളരെ കൃത്യമായതുകൊണ്ടാണ് നിങ്ങളെ ഇത് ഓർപ്പിക്കേണ്ടുന്ന നിർബന്ധം ഞങ്ങൾക്കുണ്ടായത് എന്ന വസ്തുത നിങ്ങൾ തിരിച്ചറിയണം. രണ്ടാമത്തെ വാക്ക് ഡിസ്റ്റോർട്ട് എന്ന പദമാണ്. അതിന്റെ അർത്ഥം ദുഷിപ്പിക്കുക, വളയ്ക്കുക, വക്രമാക്കുക, വളച്ചൊടിക്കുക, തിരിക്കുക. കർത്താവിന്റെ തിരുവെഴുത്തുകളെ വക്രമാക്കി ദുഷിപ്പിച്ച് വളച്ചൊടിക്കുന്ന ഇത്യാദി പരിപാടികളെ ദൈവജനം തിരിച്ചറിയണം. ഇതിനെയാണ് പത്രോസ് രണ്ട് പത്രോസ് രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, കള്ളപ്രവാചകന്മാർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകും, ദുരുപദേഷ്ടാക്കന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നെഴുന്നേൽക്കും, അവർ നാശകരമായ ഭിന്നാഭിപ്രായങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. മാന്യ ദൈവമക്കളെ, ടവലും എണ്ണയും പിണ്ണാക്കും കലണ്ടറും പ്രാർത്ഥിച്ചതെന്ന മട്ടിനും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് സാക്ഷാൽ നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ നീതീകരണത്തിനായി സ്വർഗരാജ്യത്തിലിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിപ്പറയിക്കും ഇങ്ങനെയുള്ള വ്യാജന്മാർ. ഇവരെ നിങ്ങൾ കരുതലോടെ കാണണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് എന്നെയും നിങ്ങളെയും വിശുദ്ധരും നിഷ്കളങ്കരുമാക്കി തനിക്ക് തന്നെ തേജസ്സുള്ളവരാക്കി സ്വർഗരാജ്യത്തിൽ കൊണ്ട് മുൻനിർത്താനാണ്. ഇമാതിരിയുള്ളവരുടെ എണ്ണയും പിണ്ണാക്കും മറ്റിതര സാധനങ്ങളും മേടിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് കരുതി ഇവറ്റകൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒന്നറിയുക, നിങ്ങൾ പിശാചിന് കൂട്ടുനിൽക്കുന്നവരാകുന്നു. നിങ്ങൾ ലോകസ്നേഹത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. നിങ്ങൾ പാപത്തിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അമ്പതാം സങ്കീർത്തനം പറയുന്ന പ്രകാരം കള്ളനെ കണ്ടാൽ നിങ്ങൾ അനുകൂലപ്പെടുകയാണ്. അതുകൊണ്ട് കള്ളനെ കണ്ടാൽ അനുകൂലപ്പെടാതെ ദുഷ്ടന്മാരെ ദുഷ്ടന്മാരെന്ന് തിരിച്ചറിഞ്ഞ് എതിർത്ത് നിൽക്കുവാൻ എഫെസോസിലെ സഭയ്ക്ക് വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ ദൂത് പറയുമ്പോൾ കർത്താവ് പറയുന്നത് പോലെ, നിങ്ങൾ അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാരെന്ന് കളവായി പറയുന്നവരെ നിങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞതും നിങ്ങൾ കൊള്ളരുതാത്തവരെ സഹിക്കാത്തതും ഞാൻ അറിയുന്നു എന്ന് കർത്താവ് പറയുന്നത് പോലെ, കൊള്ളരുതാത്തവർക്ക് നിങ്ങൾ കൂടെ നിൽക്കരുത്, കള്ളയപ്പോസ്തലന്മാർക്ക് നിങ്ങൾ കൊടി പിടിക്കരുത്, നിങ്ങൾ മാറി നിൽക്കുവാൻ തയ്യാറാകണം. വെളിപ്പാട് പതിനെട്ടിൽ പറയുമ്പോൾ കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത്, വിട്ടുപോരുവിൻ, വിട്ടുപോരുവിൻ, അശുദ്ധമായത് യാതൊന്നും തുടരുത്, അവളെ വിട്ടുപോരുവിൻ. ഇമാതിരി പാപത്തെ വിട്ടുപോകുവാൻ ദൈവജനം തയ്യാറാകണം. ഇവറ്റകൾക്ക് തിരുവെഴുത്തുമായി യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ ഇ എം ഐ പരിപാടികളിൽ നിങ്ങൾ ചെന്ന് പെട്ടുപോകരുത്. ഈ കബളിപ്പിക്കലുകളിൽ നിങ്ങൾ ചെന്ന് പെട്ടുപോകരുത്. നിങ്ങൾക്കാവശ്യം തൽക്കാല സൗഖ്യമൊന്നുമല്ല, നിത്യമായ വിടുതലാണ്. അത് തരുവാൻ നമ്മുടെ കർത്താവായ യേശുവിന് കഴിയും.
അതുകൊണ്ട് സാക്ഷാൽ യേശുവിനെ മുറുകെ പിടിച്ചുകൊള്ളുക, സാക്ഷാൽ നിത്യജീവനെ മുറുകെ പിടിച്ചുകൊള്ളുക. ആരും നിങ്ങളെ ചതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക, കരുതലുള്ളവരായിരിക്കുക. നമ്മുടെ കർത്താവ് എത്രയും വേഗം വരുവാൻ സമയമെടുത്തിരിക്കുന്നു. നിത്യതയ്ക്കൊരുങ്ങാം. May God bless everybody.